الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا رسول الله. اللهم صل على سيدنا محمد وآل سيدنا محمد. أما بعد، قال الله تعالى في قرآنه المجيد: قل لا أسألكم عليه أجرا إلا المودة في القربى. صدق الله مولانا العظيم. ആദരണീയരായ സയ്യിദ് ലിയാഖത്തലി തങ്ങൾ തവല്ലല്ലാഹു ഉംറഹു വഅളല്ലനാ ബിളില്ലിഹി, അതുപോലെ ഇവിടെ ഒത്തുകൂടിയ അലി ഫൈസി പാവണ്ണ, അതുപോലെ ധാരാളം പണ്ഡിതന്മാർ, ഉസ്താദുമാർ, പേരുകളൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഒക്കെ പരിചയമുള്ള ഫറൂഖ് പേട്ടയിൽ ഞാൻ സേവനം ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ട് ബഹുമാനപ്പെട്ട സുഹൃത്ത്. അങ്ങനെ പല പണ്ഡിതന്മാരും നേതാക്കളും ഒക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇത് അഹ്ലുബൈത്തിന്റെ ഒരു കേന്ദ്രമാണ്. പാണക്കാട് എന്ന് പറയുന്നത് അഹ്ലുബൈത്തിന്റെ കേന്ദ്രം, നമ്മുടെയൊക്കെ ഒരു മൽജ അഭയ കേന്ദ്രമാണ്. അഹ്ലുബൈത്ത് നമുക്ക് താങ്ങും തണലുമാണ്. സൂറത്തു ശൂറയിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്, നബിയെ തങ്ങൾ പറയുക, ലാ അസ്അലുക്കും അലൈഹി അജ്റ, ഇതിൻ്റെ പേരിൽ ഞാനിവിടെ ദീനീ പ്രവർത്തനം, പ്രചരണം, സന്ദേശം, ആ മഹത്തായ ദീൻ അള്ളാഹുവിനെ കുറിച്ചും ആഖിറത്തെക്കുറിച്ചും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ എന്നെ നിയോഗിച്ചയച്ചതാണ് അള്ളാഹു തആല. ഇതിൻ്റെ പേരിലൊരു പ്രതിഫലം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബത്തിലുള്ള സ്നേഹം അല്ലാതെ, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹം. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ റസൂലുള്ള പറഞ്ഞു.
ഖുർആൻ പറഞ്ഞതാണ്, അള്ളാഹു പറയാൻ പറഞ്ഞതാ, കൽപ്പിച്ചതാണ്. കുടുംബത്തോടുള്ള ആ സ്നേഹം ഇതല്ലാത്ത മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. അപ്പോ റസൂലുള്ളാഹിന്റെ ആ കുടുംബം, ആ കുടുംബത്തോടുള്ള ബഹുമാനവും ആദരവും സ്നേഹവും നാം നിലനിർത്തണം. ആ കുടുംബമാണ് നമുക്കിവിടെ താങ്ങും തണലുമായി നിലനിൽക്കുന്നത്. ഞാനതിൻ്റെ വിശദമായ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ ആവാം, കാരണം സമയം അതിന് അനുകൂലവും അല്ല. ഈ ഹദീസിന്റെ തഫ്സീറിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ ഒരു നീണ്ട ഹദീസ് കൊടുത്തിട്ടുണ്ട് ഈ ആയത്തിന്റെ തഫ്സീർ. ബഹുമാനപ്പെട്ടവർ പറയാണ്, അലാ മമ്മാത്ത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത്ത ഷഹീദ. അറിയണം, അറിഞ്ഞേ പറ്റൂ. മമ്മാത്ത, ഒരാൾ മരണപ്പെട്ടാൽ, അലാ ആലി മുഹമ്മദിൻ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്ത്, ആ കുടുംബത്തോടുള്ള മഹബത്ത്, ആ സ്നേഹത്തോടു കൂടി ഒരാൾ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, അവൻ ഷഹീദായിട്ടാണ് മരിക്കുന്നത്. ശുഹദാക്കളുടെ പ്രതിഫലം അവൻ ആഖിറത്തിൽ ലഭിക്കും എന്നർത്ഥം. ശുഹദാക്കളുടെ പദവി എന്താണ്? ശുഹദാക്കളുടെ പരമോന്നതമായ പദവി, ആ പദവിയാണ് ആഖിറത്തിൽ അവർക്ക് ലഭിക്കുന്നത് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. അലാ മമ്മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത തായിബ. അറിയുക, മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കുടുംബത്തോടുള്ള സ്നേഹം, ആ സ്നേഹം നിലനിർത്തിക്കൊണ്ടൊരാൾക്ക് മരിക്കാൻ കഴിഞ്ഞാൽ മാത്ത തായിബ, അവനൊരു ശരിയായ പശ്ചാത്താപം നടത്തിയവനായിട്ടാണ് അവൻ മരണപ്പെട്ടു പോകുന്നത്. അപ്പൊ അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ച മഹത്തായ പദവി അവർക്ക് ലഭിക്കും. അലാ മമ്മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, അറിയുക, മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അവരുടെ കുടുംബത്തോടുള്ള മഹബത്ത്, സ്നേഹം നിലനിർത്തിക്കൊണ്ടൊരാൾക്ക് മര മരിക്കാൻ കഴിഞ്ഞാൽ മാത മുഅ്മിനൻ മുസ്തക്മിലൽ ഈമാൻ, അവനൊരു മുഅ്മിനായിട്ടാണ് മരിക്കുന്നത്, യഥാർത്ഥ മുഅ്മിൻ, മുസ്തക്മിലൽ ഈമാൻ, ഈമാനെ പരിപൂർണമാക്കിയ ഒരു മുഅ്മിനായിട്ടാണ് അവൻ മരിക്കുന്നത് എന്ന്. അലാ മമ്മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, അറിയുക, ഒരാൾ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള ആ സ്നേഹം നിലനിർത്തിക്കൊണ്ടൊരാൾ മരിക്കുകയാണെങ്കിൽ ബശറഹുൽ മലക്കു ഇൻദൽ മൗതി ബിൽ ജന്ന. ഇവന്റെ മരണ സമയത്ത്, മരണം ആസന്നമായി മരിക്കാൻ പോകുന്ന സമയത്ത് ആ റൂഹിനെ പിടിക്കുന്ന മലക്കുണ്ടല്ലോ, മലക്കുൽ മൗത്ത് അസ്രായീൽ. അസ്രായീൽ അലൈഹിസ്സലാം അവരോട് സന്തോഷ വാർത്ത അറിയിക്കും, നിനക്ക് സ്വർഗമുണ്ട് എന്ന്. അസ്രായീൽ അലൈഹിസ്സലാം നമ്മുടെ മരണ നേരത്ത് നമ്മോട് സന്തോഷ വാർത്ത അറിയിക്കും, നിങ്ങൾക്ക് മരണമുണ്ട്, മരണമുണ്ട്, സ്വർഗമുണ്ട് എന്ന്. അലാമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ ബശറഹു മുൻകറും വനകീർ ബിൽ ജന്ന. മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബത്തോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് ഒരാൾ മരിക്കുന്നുവെങ്കിൽ മുൻകർ നക്കീർ അലൈഹിമുസ്സലാം, അവർ മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം, മലായിക്കത്ത് അവർ നമ്മെ ഖബറിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്ന മലക്കുകളാണ്. ആ മലക്കുകൾ നമ്മോട് സന്തോഷ വാർത്ത അറിയിക്കും, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും. അലാ മമ്മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ. അറിയുക, മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്ത്, ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ, മരിക്കാനുള്ള സൗഭാഗ്യം അവന് കിട്ടിയാൽ, ജഅലല്ലാഹു ഖബ്റഹു മസാറ മലായികത്തിർ റഹ്മാ, അവൻ്റെ ഖബറിനെ അല്ലാഹു തആല റഹ്മത്തിന്റെ മലക്കുകളുടെ ആ സിയാറത്ത് കേന്ദ്രമാക്കും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സിയാറത്ത് ചെയ്യുന്ന സിയാറത്ത് കേന്ദ്രം, ആ സിയാറത്ത് കേന്ദ്രമാക്കും അല്ലാഹു തആല. ആ മഹബ്ബത്ത് നിലനിർത്തിക്കൊണ്ട് മരിക്കാൻ അവന് കഴിഞ്ഞാൽ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ട ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ഞാനിവിടെ യഥാർത്ഥത്തിൽ വന്നത് ബഹുമാനപ്പെട്ട തങ്ങളുമായി പരിചയപ്പെട്ട് ബന്ധം സ്ഥാപിച്ച് ആ കുടുംബത്തിലൊരംഗമായി മാറാനാണ്. സ്നേഹം കൊണ്ട് നമുക്കത് കിട്ടും. സൽമാനുൽ ഫാരിസിയെ പറ്റി റസൂലുള്ളാഹി പറഞ്ഞു, സൽമാനു മിന്നാ മിൻ അഹ്ലിൽ ബൈത്ത്. സൽമാനുൽ ഫാരിസി, പേർഷ്യക്കാരനായ സൽമാൻ, ആ സൽമാനുൽ ഫാരിസിയെ പറ്റി റസൂലുള്ളാഹി പറഞ്ഞു, സൽമാൻ മിന്നാ, സൽമാൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളാ, മിൻ അഹ്ലിൽ ബൈത്ത്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരംഗമാണ് സൽമാൻ ഫാരിസി. എന്താണത് പറയാൻ കാരണം? മഹബത്താ. സൽമാൻ ഫാരിസിക്ക് റസൂലുള്ളാഹിയോടുള്ള മഹബത്ത്, ആ കുടുംബത്തോടുള്ള മഹബത്ത്, ആ മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ് റസൂലുള്ള പറഞ്ഞു സൽമാനു മിന്നാ മിൻ അഹ്ലിൽ ബൈത്ത്. അപ്പോൾ ആ അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹവും ആ മഹബത്തും ഒക്കെ നിലനിർത്തിയാൽ നാം ആ കുടുംബത്തിൽപ്പെട്ടവരല്ലെങ്കിലും ആ കുടുംബത്തിൽ നമ്മെ അള്ളാഹു പെടുത്തും. ആഖിറത്തിൽ വരുമ്പോൾ ആ കുടുംബത്തോടുകൂടി നമുക്കൊരുമിച്ച് കൂടാം, ആഖിറത്തിൽ വരാം, റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് എത്തിച്ചേരാം. ഒരു ഹദീസ് കൂടി ധരിച്ച് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ ഓമനപുത്രിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓമനപുത്രിയായ അലി റളിയല്ലാഹു തആല അൻഹു അവരുടെ ഭർത്താവാണ്. ഫാത്തിമത്തു സഹ്റയുടെ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹുവാണ്. ബനി മുഗൈറയിൽപ്പെട്ട ഒരു വിഭാഗം റസൂലുള്ള മിമ്പറിൽ കയറിക്കൊണ്ട് സംസാരിച്ചു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ബനി മുഗൈ മുഗൈറത്തിൽപ്പെട്ട ഒരു വിഭാഗം എൻ്റെ അരികെ വന്നു. അവര് വന്നതെന്തിനാ? ഞങ്ങളെ കൂട്ടത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ഞങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കട്ടെ, അതിനനുവാദം ചോദിക്കാനാണ് വന്നത്. റസൂലുള്ള പറഞ്ഞു, ലാ ആദനു സുമ്മ ലാ ആദനു സുമ്മ ലാ ആദനു ഇല്ലാ അൻ യുതല്ലിക അലി ഇബ്നു അബീ ത്വാലിബിൻ ബിബിനതി. റസൂലുള്ള പറഞ്ഞു, ഞാൻ അനുവാദം കൊടുക്കൂല, ഞാൻ അനുവാദം കൊടുക്കൂല, ഞാൻ അനുവാദം കൊടുക്കൂല. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു എൻ്റെ ഓമനപുത്രി ആ ഫാത്തിമയെ വിവാഹമോചനം ചെയ്യണം, എന്നാലേ ഞാൻ അനുവാദം കൊടുക്കൂ. എന്താണത് പറയാൻ കാരണം? ഈ ഹദീസിന്റെ ശർഹ് പരിശോധിച്ചാൽ, മനാഖിബ് അഹ്ലുൽ ബൈത്ത് ഹദീസ് ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാം. ഈ ഹദീസിന്റെ ശർഹ് പരിശോധിച്ചാൽ കാണാം, ഇവിടെ റസൂലുള്ള ഇങ്ങനെ കർശനമായി ഞാൻ അനുവാദം കൊടുക്കുകയില്ലെന്ന് തീർത്ത് പറഞ്ഞതെന്താ? സ്വാഭാവികമായും ഫാത്തിമത്തു സുഹ്റാ റളിയല്ലാഹു തആല അൻഹ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായി നിലനിൽക്കുമ്പോ അലി റളിയല്ലാഹു അൻഹു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ വിവാഹം കഴിച്ചാൽ സ്വാഭാവികമായും എൻ്റെ ഓമനപുത്രിയുടെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മനസ്സ് മനസ്സ് വേദനിക്കും, ഇല്ലേ? മനസ്സ് വേദനിക്കും. അതുകൊണ്ട് എൻ്റെ ഓമനപുത്രിയുടെ മനസ്സ് വേദനിച്ചാൽ അത് അലി റളിയല്ലാഹു അൻഹുവിന് അപകടം ചെയ്യും, അലി റളിയല്ലാഹു അൻഹുവിന് അപകടം ചെയ്യും.
ഞാൻ അനുവാദം കൊടുക്കൂല എന്ന് പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹുവിന് അപകടമാണ്, അപകടമാണ്, അപകടമാണ്. അതാണ് അലി ഞാൻ അനുവാദം കൊടുക്കൂല എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹിയുടെ മരുമകനല്ലേ, ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു തആല ഭർത്താവല്ലേ അലി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ഒരു നാശവും അപകടവും വരാൻ അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ അനുവാദം കൊടുക്കൂല എന്ന്. അപ്പോൾ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളോ വാക്കുകളോ മറ്റോ നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതുണ്ടായാൽ അത് നമ്മയ്ക്ക് ആപത്താണ്, അപകടം ചെയ്യും, അത് വലിയ ദോഷം ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അവരുടെ ആ സുമ്രത്തിൽ, ആ കൂട്ടത്തിൽ മഹ്ശറയിൽ അവിടെ ഒരുമിച്ച് കൂടാനും ആ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് അവരോടൊന്നിച്ച് പോകാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. അവരുടെ ദുആയും ബർക്കത്തും ഇവിടെ ഇതിനോട് ബന്ധപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ട സഹോദരിമാരുണ്ടാകും, അതുപോലെ ബന്ധപ്പെട്ട ആളുകളുണ്ടാകും. വന്ദ്യരായ തങ്ങൾ ഇവിടെ ആഴ്ചതോറും ഇവിടെ ഈ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ദുആയിൽ പങ്കാളിയാകാം, ആ ബർക്കത്ത് ലഭിക്കും. അതിനുവേണ്ടി മറ്റൊരു ഉദ്ദേശവുമില്ല. ഈ ഒരുമിച്ച് കൂടൽ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വല്ലശിയ്യി യുരീദൂന വജ്ഹഹു വലാ തഉദ് ഐനാക അൻഹും എന്ന് പറഞ്ഞ് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വല്ലശിയ്യി, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ പ്രീതി. ഈ ഗദുവത്ത് അശീ എന്ന് പറഞ്ഞാൽ സഭ പകൽ പകലും രാത്രിയും മുഴുവനും പെടും. അത് തഫ്സീറുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ ആ ദിക്റിലായിക്കൊണ്ട് കഴിച്ചുകൂട്ടുന്ന അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചു ആഗ്രഹിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടുന്ന ആ സദസ്സിൽ വസ്ബിർ നഫ്സക, നബിയെ അങ്ങയുടെ ശരീരം ക്ഷമയോടുകൂടി അവരോടൊപ്പം ഇരിക്കണം, അവരോടൊപ്പം ഇരിക്കണം, ആ സദസ്സിൽ പങ്കെടുക്കണം, അവിടെ ഇരിക്കണം എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഇരുന്നാൽ എന്താ? അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാമിൻ ഖൗമിൻ ഇജ്തമഉ യദ്കുറൂന അല്ലാഹ തആല, ഒരു ജനത അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടി, അങ്ങനെ ഒരുമിച്ച് കൂടി അവരിരുന്നാൽ അള്ളാഹുവിന്റെ പ്രീതിയല്ലാത്ത മറ്റൊരു ഉദ്ദേശവും അവർക്കില്ല. നാദാമുനാദിൻ ഫിസ്സമാ, ആകാശത്തുനിന്ന് ഈ ഇരിക്കുന്നവരോടൊരു വിളിയുണ്ടാകും ആഖിറത്തിൽ. ആ ഇവിടെ ഒരു ഇപ്പൊ ഈ ഇരിക്കുന്നവരോട് ആഖിറ ഈ മലായിക്കത്തിനോട് ഒരു വിളി, അതറിയിക്കാൻ പറയും അള്ളാഹ് എന്താ, എന്താണ് വിളിച്ച് ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറയുന്നത്? ഖൂമൂ മഗ്ഫൂറൻ ലക്കും, ഖൂമൂ മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ എഴുന്നേൽക്കുക പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട നിലയിൽ, നിങ്ങൾ എഴുന്നേൽക്കുക പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട നിലയിൽ. അപ്പൊ ഇവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടിട്ടുണ്ടാവും. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഇത് ഈ ഖുർആൻ വാക്യത്തിന്റെ തഫ്സീറിൽ തഫ്സീർ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസാണ്. അതിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സഹിൽ ഇബ്നു ഹുനൈഫിൽ നിന്ന് ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു. ഈ ആയത്തിറങ്ങുമ്പോൾ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതുന്ന ഈ ആയത്തില്ലേ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വല്ലശി യുരീദൂന വജ്ഹഹു എന്ന് പറഞ്ഞുകൊണ്ട് വലാ തഉദ് ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിറങ്ങുമ്പോ റസൂലുള്ള വീട്ടിൽ ഭാര്യമാരുടെ ആ ഒരു വീട് ഒരു വീട്ടിൽ ആയിരുന്നു റസൂലുള്ള. തങ്ങളുടെ വീടുകളിൽ പല വീടുകളുണ്ടല്ലോ, അതിലൊരു വീട്ടിൽ ആയിരുന്നു. ഈ ആയത്തിറങ്ങിയപ്പോ റസൂലുള്ള ഖറജ പുറപ്പെട്ടു, വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. യൽതമിസൂനഹും, ആ വിഭാഗത്തെ അന്വേഷിച്ചുകൊണ്ട് അവരെ അങ്ങനത്തെ ഒരു സംഘത്തെ കിട്ടി അവരെ കൂടെ ഇരിക്കാം. അന്ന് പറഞ്ഞാൽ അതാണല്ലോ, അവരോട് ഇരിക്കണം. അങ്ങനെ റസൂൽ അന്വേഷിച്ച് പുറത്തിറങ്ങി. അപ്പൊ നോക്കുമ്പോ ചെന്ന ഫവജദ ഖൗമൻ, ഒരു ജനതയെ കണ്ടു. യദ്കുറൂനല്ലാഹ്, അവരല്ലാഹുവിന്റെ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ആ സദസ്സ് സംഘടിച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അപ്പൊ റസൂലുള്ള അവരോടൊപ്പം ഇരുന്നു, അവരെ കൂടെ ഇരുന്നു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ജഅല മിൻ ഉമ്മത്തി മൻ അമറനി അൻ അസ്ബിറ നഫ്സൻ മഅഹും. അല്ലാഹുവിന് സ്തുതി. ആ അല്ലാഹു തആല എന്നോട് കൽപ്പിച്ചു അവരോട് കൂടെ എൻ്റെ ശരീരത്തെ ഇരുത്തി ക്ഷമ കൈക്കൊള്ളാൻ, ക്ഷമയോടുകൂടെ അവരോടൊപ്പം ഇരിക്കാൻ അള്ളാഹു കൽപ്പിച്ച ഒരു ജനതയെ എൻ്റെ ഉമ്മത്തിൽ അള്ളാഹു എനിക്ക് തന്നല്ലോ. അൽഹംദുലില്ലാഹില്ലദീ ജഅല മിൻ ഉമ്മത്തി മൻ അമറനി അൻ അസ്ബിറ നഫ്സൻ മഅഹും. അവരെ കൂടെ ഇരിക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ച ഒരു വിഭാഗത്തെ എൻ്റെ ഉമ്മത്തിൽ അള്ളാഹു എനിക്ക് നൽകി. അതാരാ? ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവരെ കൂടെ ഇരിക്കാനാ. ആ വിഭാ അതുകൊണ്ട് അള്ളാഹുവിന് സർവസ്തുതി എന്ന് റസൂലുള്ള വിഭാഗത്തെ കണ്ടപ്പോ അവരെ കൂടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഞാനിവിടെ നിർത്തുന്നു. ഈ തഫ്സീർ ഇബ്നു കസീർ, ഈ രണ്ട് ഹദീസ് അവിടെ ഇബ്നു കസീർ കസീറിൽ ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ ഒരുപാട് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ട് ഹദീസ് ഞാനിവിടെ ഉദ്ധരിച്ചു. അള്ളാഹു നമ്മെയൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനോട് ക്ഷമയോടുകൂടെ ഇരിക്കണം എന്ന് കൽപ്പിച്ച ആ വിഭാഗമാണ് നാം.
ആ കൗമാണ്, ആ വിഭാഗമാണ് ദിക്റിൽ മുഴുകി ഇരിക്കുന്ന ആൾക്കാർ. അവരെ അന്വേഷിച്ച് റസൂലുള്ള പോയി കണ്ടാൽ കൂടെ ഒന്നിരിക്കാം എന്ന് കരുതി. അങ്ങനെ ഇരുന്നാലെന്താ? എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ നിർദ്ദേശ ഖൂമൂ മഗ്ഫൂറൻ ലക്കും, നിങ്ങളൊക്കെ എഴുന്നേൽക്കുക പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട നിലയിൽ. അങ്ങനെ നമ്മുടെ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്നുണ്ടായ എല്ലാ പാപങ്ങളെയും ഈ സദസ്സിൽ പങ്കെടുത്ത ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഖൂമൂ മഗ്ഫൂറൻ ലക്കും എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഞാനിവിടെ നിർത്തുന്നു. നിങ്ങളൊക്കെ ദുആ നിങ്ങൾ വസിയ്യത്ത് ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.